Hello everyone, welcome back my YouTube channel. ഇന്ന് ഞാൻ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അപ്പം നമ്മൾക്ക് ഒന്ന് സ്കൂൾ ഞങ്ങൾ ഞാനും അമ്മയും പോയിട്ട് എസ് എം പോയിട്ട് സ്കൂളത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
എസ് എം സ്ട്രീറ്റ് കോഴിക്കോട്. എവിടത്തെ?
S M street Kozhikode.
Kozhikode.
അവിടുത്തെ എസ് എം പോയിട്ട് കുറേ സാധനം വാങ്ങിച്ചു.
കുറച്ച് സാധനം കുറച്ച് സാധനം മേടിച്ചു.
കുറച്ച് കുറച്ച് സ്കൂളിലേക്ക് വേണ്ടി കുറച്ച് കുറച്ചൊക്കെ ഞാൻ പുറത്ത് വെള്ളം ഉപയോഗിക്കാനുള്ള സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾക്കെന്നാ കണ്ടാലോ? ഓക്കെ, ആദ്യം തന്നെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ അമ്പർല കാണിച്ചു തരാം.
കുട്ടിയാണ്
ഇത്
ത്രീ ഡി എഫക്റ്റാ.
ഇതൊക്കെ ത്രീ ഡി എഫക്റ്റാ. ഇത് ത്രീ ഡി എഫക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഇങ്ങനെ ത്രീ ഡി എഫക്റ്റാ. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുണ്ടെന്ന് ആയിട്ട് ത്രീ ഡി എഫക്റ്റ്.
എന്താ എങ്ങനെ ഇഷ്ടപ്പെട്ടു?
പിന്നെ ഇതിൻ്റെ വിസിലും ഉണ്ട്.
ഉറക്കല്ലേ?
ഇതെങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഞാൻ അടുത്ത സാധനം കാണിച്ചു തരാം. അടുത്ത സാധനം നമ്മളെ സ്വന്തം ബോക്സ്. ഞാനിത് ഇതും എസ് എം പോയിട്ടാണ് വാങ്ങിച്ചത്. സൺഡേ മാളില്ലേ, അവിടെ പോയിട്ട് വാങ്ങിച്ചാണ്. ഇതെല്ലാം ഞാൻ ഇപ്പം കാണിച്ചത്. ഇതിങ്ങനെ കിറക്ക ബാർബിൻ്റെ തുറന്ന് കാണിച്ചിട്ടുണ്ടേ. ഇതാ കാണിച്ചേ, തുറന്നിട്ട് ഒരു ഫ്രീ ആയിട്ട് പെൻസിൽ കിട്ടി.
പെൻസിൽ
എച്ച് വൺ
നടരാജൻ
പിന്നെ ഒരു എറേസറും കിട്ടി ഫ്രീ ആയിട്ട്. പിന്നെ ഒരു കട്ടറും കിട്ടി ഫ്രീ ആയിട്ട്.
ഷാർപ്നർ,
പിന്നെ സ്കെയിലും കിട്ടി,
നല്ല സ്കെയിലല്ലേ?
വൈറ്റ് ഇതൊക്കെ ഉള്ള അങ്ങനെ സ്കെയില്. പിന്നെ ഇതാ ഇതാണ് ബോക്സിൻ്റെ ഉള്ളിൽ. ഇത് ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആകുന്ന ബോക്സാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഞാൻ ഒരു ഒരു സാധനം കൂടി കാണിച്ചാൽ, ഒന്നൊന്നല്ല കുറേ ഉണ്ട്, പക്ഷേ കുറച്ചേ ഉള്ളൂ സാധനങ്ങൾ. അപ്പം ഞാൻ വേറൊന്ന് എടുത്തിട്ട് വരാം. ഫ്രാൻസ്, ഇത് ഞാൻ ഈ ബോക്സ് എന്തിനാ വാങ്ങിച്ചത് ഞാൻ പറയട്ടെ. എക്സ്ട്രാ ഒന്നുണ്ടെങ്കിലും പക്ഷെ ഞാൻ ഇത് എന്തിനാ വാങ്ങിച്ചതെന്ന് പറയട്ടെ. എൻ്റെ കളേഴ്സൊക്കെ ഇടാൻ. ഏ ഇതാ ഇതൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ വൺ ഒരു ഇതേ ഉള്ളൂ. കളേഴ്സൊക്കെ ഇടാം ഇങ്ങനെ ഇതിൽ
ക്രയോൺസും കളർ പെൻസിലൊക്കെ ഇട്ട് പറഞ്ഞു.
ക്രയോൺസും കളർ പെൻസിലൊക്കെ ഇടാൻ പറ്റും. ഇതിൻ്റെ മുഖം കണ്ടില്ലേ? ഇനി അടുത്ത സാധനം എടുത്തിട്ട് അടുത്ത ഫ്രാൻസ്, നിങ്ങൾ കാണാം. എനിക്ക് ഞാൻ കുറേ ആയി ഞാനിങ്ങനെ പറയുന്ന അമ്മേനോട് എനിക്ക് വാങ്ങിച്ചതാ എനിക്ക് വാങ്ങിച്ചതാ. ഞാൻ എന്നാൽ കാണിച്ചു തരട്ടെ.
ഇതിങ്ങനെ ഇവിടെ തട്ടിയ ലൈറ്റ് വരും, കണ്ടാ? പിന്നെ ഇതും കൂടി എക്സ്ട്രാ
തോളിലിട്.
കുറച്ച് ഇതായി.
ഐ രസമുണ്ടല്ലോ.
പിന്നെ ഇത് തുറന്നതാ, തുറന്നപ്പം
ഉം,
ഇതിവിടെ ഇങ്ങനെ പിടിക്കുകയും ചെയ്യാം. പിന്നെ അടുത്ത സാധനം കൊണ്ടിട്ട് വരാം. അടുത്തത് ഗൈസ്, ഞാൻ ചെറിയ ചോക്ലേറ്റാണ് വാങ്ങിച്ചത്. ഇതെന്താ പൊളിച്ചോന്ന് അറിയില്ല, ഞാൻ വെറുതെ ഒന്ന് പൊട്ടിച്ചതാണ്. ഇതിൻ്റെ കവറില്ല. ഇത് പക്ഷെ ചോക്ലേറ്റ് ഒന്നല്ല, ഇറേസറാ, ചോക്ലേറ്റ് ഇറേസർ. അയ്യോ അമ്മേ, ഇതൊക്കെ നൈസ് നൈസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാണൂല, കാണൂല, സൂം ചെയ്യണം നിങ്ങൾ. നൈസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടേ. ഇത് ഇങ്ങനെ റബ്ബറാണ്. അപ്പം നമ്മളൊക്കെ സ്കൂളിൽ ഇത് റിയൽ മാരുണ്ട്, ഇത് റിയൽ മാരുണ്ട്.
ലീവാണ് സമയത്ത് അവർ വിളിച്ച് പറയലുണ്ടോ?
പിന്നെ ഇത് ഇത് ത്രീ ഡി ആണ്. ഈ ഇതിൽ കാണിക്കാം, കാണുന്നത് three D eraser, three three D ഇറേസറാണ്. പിന്നെ അടുത്ത കൊണ്ടുവന്നിട്ട് വരാം. അടുത്തത് വേറെ ഒരു ക്ലാബാണ്, എൻ്റെ തലയിൽ കുത്താൻ.
നീ ഏത് സ്റ്റാറ്റസ് ഇട്ടല്ലോ വലിയ
പിന്നെ പിന്നെ അങ്ങനെ ഒന്നുമില്ല, ഒന്നൊരു സാധനം കേട്ടോ. ഇതാ പൊട്ട്, ഞങ്ങൾ പൊട്ടാ വാങ്ങിച്ചത്. ഇത് പിന്നെ കുറേ സാധനം വാങ്ങിക്കണം. ഇനി ഇനി എന്തൊക്കെയോ വാങ്ങണം സ്കൂളിലേക്കുള്ള ഇതൊക്കെ വാങ്ങണം. വാട്ടർ ബോട്ടിൽ, ബോക്സ് ഒക്കെ വേണം.
എന്താ ഈ
എന്നാൽ ഇത്രയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നീല കളറൊക്കെ.
ഞാൻ അയച്ചു കൊടുത്ത ഫോട്ടോ എടുത്തത് ഞാൻ വാട്സപ്പിൽ ഗ്രൂപ്പിലിട്ടുണ്ടോ?
Bye bye.